ദൈവത്തിൻ്റെ തന്നെ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.
തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.
അടുത്തും അകലെയും എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ നല്ലവരായ നാട്ടുകാർക്കും സുവിശേഷ സ്നേഹികൾക്കും വേഗം വരുന്ന യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം.
നല്ലവരായ നാട്ടുകാർക്കും സ്നേഹികൾക്കും വേഗം വരുന്ന യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം.
അല്പനേരത്തെ ചിന്തയ്ക്ക് ആധാരമായ ഒരു വേദഭാഗം വായിക്കാം.
അല്പനേരത്തെ ചിന്തയ്ക്ക് ആധാരമായ ഒരു വേദഭാഗം വായിക്കാം.
ലൂക്കോസ് പത്തൊമ്പതിൻ്റെ പത്ത്.
ലൂക്കോസ് പത്തൊമ്പതിന്റെ പത്ത്.
കാണാതെ പോയതിനെ തിരഞ്ഞു രക്ഷിപ്പാനല്ല മനുഷ്യപുത്രൻ വന്നത്.
കാണാതെ പോയതിനെ തെരഞ്ഞു രക്ഷിപ്പാനല്ല മനുഷ്യപുത്രൻ വന്നത്.
യേശുക്രിസ്തു അതിനുവേണ്ടി ലോകത്തിൽ വന്നു.
യേശുക്രിസ്തു അതിനുവേണ്ടി ലോകത്തിൽ വന്നു.
ഒന്ന് യോഹന്നാൻ മൂന്നിൻ്റെ എട്ട്.
ഒന്ന് യോഹന്നാൻ മൂന്നിന്റെ എട്ട്.
പാപം ചെയ്യുന്നവൻ പിശാചിൻ്റെ മകനാകുന്നു.
പാപം ചെയ്യുന്നവൻ പിശാചിന്റെ മകനാകുന്നു.
പിശാചിൻ്റെ പ്രവൃത്തികൾ അഴിപ്പാൻ തന്നെ ദൈവപുത്രൻ പ്രത്യക്ഷനായി.
പിശാചിന്റെ പ്രവൃത്തികൾ അഴിപ്പാൻ തന്നെ ദൈവപുത്രൻ പ്രത്യക്ഷനായി.
ഒന്ന്, പിശാചിൻ്റെ പ്രവൃത്തികൾ അഴിപ്പാൻ.
ഒന്ന്, പിശാചിന്റെ പ്രവൃത്തികൾ അഴിപ്പാൻ.
ലൂക്കോസ് പതിമൂന്നിൻ്റെ പത്ത് നമ്മൾ വായിക്കുമ്പോൾ അവിടെ പതിനെട്ട് വർഷമായി രോഗാത്മാവ് ബാധിച്ച് ഒട്ടും നിവരുവാൻ കഴിയാത്ത കൂനിയായ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു.
ലൂക്കോസ് പതിമൂന്നിന്റെ പത്ത് നമ്മൾ വായിക്കുമ്പോൾ അവിടെ പതിനെട്ട് വർഷമായി രോഗാത്മാവ് ബാധിച്ച് ഒട്ടും നിവരുവാൻ കഴിയാത്ത കൂനിയായ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു.
എന്നാൽ യേശു അവളെ കണ്ടു, അടുക്കൽ വിളിച്ചു.
എന്നാൽ യേശു അവളെ കണ്ടു, അടുക്കൽ വിളിച്ചു.
കഴിഞ്ഞ പതിനെട്ട് വർഷമായി സാത്താൻ ബന്ധിച്ചിരുന്ന രോഗബന്ധനത്തെ യേശു അഴിച്ചു.
കഴിഞ്ഞ പതിനെട്ട് വർഷമായി സാത്താൻ ബന്ധിച്ചിരുന്ന രോഗബന്ധനത്തെ യേശു അഴിച്ചു.
ആർക്കും അഴിക്കുവാൻ കഴിയാത്ത രോഗബന്ധനത്തെ യേശു അഴിച്ചു.
ആർക്കും അഴിക്കുവാൻ കഴിയാത്ത രോഗബന്ധനത്തെ യേശു അഴിച്ചു.
ദൈവത്തിന് ഒരു കാര്യം അസാധ്യമല്ല.
ദൈവത്തിന് ഒരു കാര്യം അസാധ്യമല്ല.
എത്ര വലിയ പ്രശ്നത്തെയും മാറ്റിത്തരുവാൻ ദൈവം ശക്തനാണ്.
എത്ര വലിയ പ്രശ്നത്തെയും മാറ്റിത്തരുവാൻ ദൈവം ശക്തനാണ്.
നാം വിശ്വാസത്തോടെ യേശുവിൻ്റെ അടുക്കൽ പോയാൽ മതി.
നാം വിശ്വാസത്തോടെ യേശുവിൻ്റെ അടുക്കൽ പോയാൽ മതി.
രണ്ട്, സമാധാനം.
രണ്ട്, സമാധാനം.
യോഹന്നാൻ പതിനാലിൻ്റെ ഇരുപത്തേഴ്.
യോഹന്നാൻ പതിനാലിന്റെ ഇരുപത്തേഴ്.
സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു, അത് ലോകം തരുന്നത് പോലെയല്ല.
സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു, അത് ലോകം തരുന്നത് പോലെയല്ല.
നാം ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ ഏറ്റവും അത്യാവശ്യമായ ഒന്നാണ് സമാധാനം.
നാം ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ ഏറ്റവും അത്യാവശ്യമായ ഒന്നാണ് സമാധാനം.
എല്ലാം ഉണ്ടെങ്കിലും സമാധാനമില്ലെങ്കിൽ നമ്മുടെ ജീവിതം ശൂന്യമാണ്.
എല്ലാം ഉണ്ടെങ്കിലും സമാധാനമില്ലെങ്കിൽ നമ്മുടെ ജീവിതം ശൂന്യമാണ്.
ലോകം തരുന്ന സമാധാനം നിലനിൽക്കില്ല, ദൈവം തരുന്ന സമാധാനം നിലനിൽക്കും.
ലോകം തരുന്ന സമാധാനം നിലനിൽക്കില്ല, ദൈവം തരുന്ന സമാധാനം നിലനിൽക്കും.
ആ ദൈവിക സമാധാനമുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം അർത്ഥവർത്തായി തീരും.
ആ ദൈവിക സമാധാനമുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം അർത്ഥവർത്തായി തീരും.
ഇതെവിടെ നിന്ന് കിട്ടും?
ഇതെവിടെ നിന്ന് കിട്ടും?
മാർക്കറ്റുകളിൽ നിന്നോ കടകളിൽ നിന്നോ ഇത് വാങ്ങാൻ കിട്ടില്ല.
മാർക്കറ്റുകളിൽ നിന്നോ കടകളിൽ നിന്നോ ഇത് വാങ്ങാൻ കിട്ടില്ല.
ഇതിൻ്റെ യഥാർത്ഥ ഉറവിടമെന്ന് പറയുന്നത് ദൈവമാണ്.
ഇതിന്റെ യഥാർത്ഥ ഉറവിടം എന്ന് പറയുന്നത് ദൈവമാണ്.
ദൈവത്തിന് മാത്രമേ സമാധാനം നൽകുവാൻ കഴിയുകയുള്ളൂ.
ദൈവത്തിന് മാത്രമേ സമാധാനം നൽകുവാൻ കഴിയുകയുള്ളൂ.
യെശയ്യാവ് ഒമ്പതിൻ്റെ ആറിൽ നമുക്കൊരു ശിശു ജനിച്ചിരിക്കുന്നു, നമുക്കൊരു മകൻ നൽകപ്പെട്ടിരിക്കുന്നു, ആധിപത്യം അവൻ്റെ തോളിലിരിക്കും.
യെശയ്യാവ് ഒമ്പതിന്റെ ആറിൽ നമുക്കൊരു ശിശു ജനിച്ചിരിക്കുന്നു, നമുക്കൊരു മകൻ നൽകപ്പെട്ടിരിക്കുന്നു, ആധിപത്യം അവന്റെ തോളിലിരിക്കും.
അവൻ അത്ഭുത മന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാന പ്രഭു എന്ന് വിളിക്കപ്പെടും.
അവൻ അത്ഭുത മന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാന പ്രഭു എന്ന് വിളിക്കപ്പെടും.
അതെ, സമാധാന പ്രഭു.
അതെ, സമാധാന പ്രഭു.
സാക്ഷാൽ സമാധാനം തരുവാൻ ദൈവത്തിന് മാത്രമേ കഴിയുകയുള്ളൂ.
സാക്ഷാൽ സമാധാനം തരുവാൻ ദൈവത്തിന് മാത്രമേ കഴിയുകയുള്ളൂ.
മൂന്ന്, ജീവൻ തരുവാൻ, സമൃദ്ധിയായി തരുവാൻ.
മൂന്ന്, ജീവൻ തരുവാൻ, സമൃദ്ധിയായി തരുവാൻ.
യോഹന്നാൻ പത്തിന്റെ പത്തിൽ മോഷ്ടിപ്പാനും അറുപ്പാനും മുടിപ്പാനുമല്ലാതെ കള്ളൻ വരുന്നില്ല, അവർക്ക് ജീവൻ ഉണ്ടാകുവാനും സമൃദ്ധിയായി ഉണ്ടാകുവാനും മാത്രമേ ഞാൻ വന്നത്.
യോഹന്നാൻ പത്തിന്റെ പത്തിൽ മോഷ്ടിപ്പാനും അറുപ്പാനും മുടിപ്പാനുമല്ലാതെ കള്ളൻ വരുന്നില്ല, അവർക്ക് ജീവൻ ഉണ്ടാകുവാനും സമൃദ്ധിയായി ഉണ്ടാകുവാനും മാത്രമേ ഞാൻ വന്നത്.
പിശാച് വന്നത് ജീവൻ തരുവാനല്ല, ജീവൻ എടുക്കുവാനാണ്.
പിശാച് വന്നത് ജീവൻ തരുവാനല്ല, ജീവൻ എടുക്കുവാനാണ്.
എന്നാൽ ഇന്നേക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് കർത്താവായ യേശുക്രിസ്തു ലോകത്തിൽ വന്നത് ജീവൻ തരുവാനാണ്.
എന്നാൽ ഇന്നേക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് കർത്താവായ യേശുക്രിസ്തു ലോകത്തിൽ വന്നത് ജീവൻ തരുവാനാണ്.
യേശുക്രിസ്തു ഈ ലോകത്തിലായിരുന്നപ്പോൾ അനേകം മരിച്ചവരെ ഉയർപ്പിച്ചു.
യേശുക്രിസ്തു ഈ ലോകത്തിലായിരുന്നപ്പോൾ അനേകം മരിച്ചവരെ ഉയർപ്പിച്ചു.
മരിച്ച് നാറ്റം വെച്ച് നാല് നാളായ ലാസറിനെ അവർ ജീവനോടെ പുറത്തെടുത്തു.
മരിച്ച് നാറ്റം വെച്ച് നാല് നാളായ ലാസറിനെ അവർ ജീവനോടെ പുറത്തെടുത്തു.
യേശു ആരെയും ജീവൻ എടുത്തതായി കാണുവാൻ കഴിയുന്നില്ല.
യേശു ആരുടെയും ജീവൻ എടുത്തതായി കാണുവാൻ കഴിയുന്നില്ല.
എന്നാൽ ജീവന് വേണ്ടി അപേക്ഷിച്ചവർക്ക് യേശു ജീവൻ നൽകി അനുഗ്രഹിച്ചു.
എന്നാൽ ജീവന് വേണ്ടി അപേക്ഷിച്ചവർക്ക് യേശു ജീവൻ നൽകി അനുഗ്രഹിച്ചു.
ഈ ദൈവം നമ്മെ അനുഗ്രഹിക്കാൻ ശക്തനാണ്.
ഈ ദൈവം നമ്മെ അനുഗ്രഹിക്കാൻ ശക്തനാണ്.
ഇതുവരെ എന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്ന എല്ലാ നല്ലവരായ നാട്ടുകാർക്കും സുവിശേഷ സ്നേഹികൾക്കും.
ഇതുവരെ എന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്ന എല്ലാ നല്ലവരായ നാട്ടുകാർക്കും സ്നേഹികൾക്കും.